ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയാണ്, അൻസലല്ലാഹു തആല 99 ബറക. ആകെ മൊത്തം 99 ബറക്കത്താണുള്ളത്. അതിൽ 98 ബറക്കത്തുകളും കൃഷിയിലാണ്. വജഅല ഫിത്തിജാറത്തി ബറക്കത്തൻ, ബിസിനസ്സിൽ ബാക്കിയുള്ള ഒന്നാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു ഹദീസിലുണ്ട്, നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖറസ സലാസ നഖ്ലാത്തിൻ, 3 ഈത്തപ്പന മരം നട്ടുപിടിപ്പിച്ചാൽ, നമ്മളെ നാട്ടിലാവുമ്പോൾ തെങ്ങ്, ഈത്തപ്പന മരവും തെങ്ങും പഴത്തിൻ്റെ വിഷയത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഏകദേശം കാര്യത്തിലൊക്കെ ഈത്തപ്പനയും തെങ്ങും ഒരുപോലെയാണ്. അതിൻ്റെ എല്ലാ അംശങ്ങളും ഭാഗങ്ങളും ഉപകാരപ്രദമാണ്. അതിൻ്റെ തണ്ട് രണ്ടും ഒരേപോലെ തുല്യ സാമ്യതയുള്ളതാണ്. മറ്റു പല കാര്യങ്ങളിലും ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തെങ്ങ് എന്ന് നമുക്ക് അർത്ഥം വെക്കാം. 3 നട്ടുപിടിപ്പിച്ചാൽ ഹത്താ യുസ്മിർന, എന്നിട്ട് അത് ഫലം കായ്ക്കുന്ന വിധത്തിലായാൽ വജബത്ത് ലഹുൽ ജന്നത്തു, തെങ്ങ് കൃഷി അത് സ്വർഗം ലഭിക്കാൻ കാരണമാണ്. മറ്റൊരു ഹദീസിലുണ്ട്, മൻ ഖറസ ഷജറത്തൻ ഫസബറ അലാ ഹിഫ്ളിഹ, അത് നല്ല ഒരാൾ ചെടി നട്ടുപിടിപ്പിച്ചു. ചെടി എന്ന് പറഞ്ഞാൽ ഭംഗിക്ക് വേണ്ടിയുള്ള ചെടിയല്ല, കൃഷി ചെയ്യുന്ന ഏത് വിധത്തിലുള്ള ചെടിയാണെങ്കിലും അല ഫസബറ അലാ ഹിഫ്ളിഹ, എന്നിട്ട് നല്ലോണം പരിപാലിച്ചു പോന്നു. വൽ ഖിയാമി അലൈഹ, അതിന് വേണ്ടതൊക്കെ നൽകി, അതിന് പണം ചെലവാക്കിയിട്ടു അല്ലാതെയും വേണ്ട സംരക്ഷണമൊക്കെ നൽകി വളർത്തി കൊണ്ടുവന്നു. ഹത്താ തുസ്മിറ, അതിന് പഴങ്ങളുണ്ടായി. ഫക്കുല്ലു ഷൈഇൻ യുസാബു മിൻ സമരിഹ ഫഹുവ സദഖത്തുൻ, അതിൽ നിന്ന് ആര് ഭക്ഷിച്ചാലും അത് അവന് സ്വദഖയാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലൗ ഖാമത്തുൽ ഖിയാമത്തു, ഖിയാമത്ത് നാൾ പടിഞ്ഞാറുന്ന് സൂര്യൻ ഉദിച്ചാലും ശരി, വഫീ യദി അഹദിക്കും ഫസീലത്തുൻ, നിങ്ങളിലൊരുത്തൻ്റെ കയ്യിൽ ഒരു ചെറിയ ചെടിയുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ വിത്ത്, അല്ലെങ്കിൽ ചെറിയ ഒരു വിത്ത് മുളച്ചതുണ്ടെങ്കിൽ, ഫൈനിസ്തതാഅ അൻ ലാ തഖൂമ ഹത്താ യഗ്രിസഹാ ഫൽയഫഅൽ, ആ സമയത്ത് പോലും നിങ്ങൾ ചെടി നട്ടുപിടിപ്പിക്കണമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. പടിഞ്ഞാറുന്ന് ഖിയാമത്ത് നാൾ ഉറപ്പായി സൂര്യൻ ഉദിച്ചു എന്ന് ഉറപ്പായാൽ പോലും കൃഷി ചെയ്യണം. വയുർവ അന്ന ബഅള സ്വഹാബത്തി, ഒരു സ്വഹാബി ഒരു അറാബിയായ കൃഷിക്കാരൻ്റെ സമീപത്തു കൂടെ അങ്ങ് നടന്നു പോവുകയാണ്. വഖാല ലഹു യാ അഖി ഇൻ ബലഗക അന്ന ദജ്ജാല ഖറജ. ഈ സ്വഹാബി അറാബിയായ കൃഷിക്കാരനോട് പറയാണ്, ദജ്ജാൽ പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും നീ ഒഴിവാക്കി ഇട്ടു പോകരുത്. ഫലാ യംനഅക മിൻ അൻ തുലബ്ബിഅഹ, ഇതിനെ നട്ടുപിടിപ്പിക്കണം. വതസ്ഖിയഹ അവല സഖീഹ, അതിനെ നീ വെള്ളം കൊടുത്ത് വളർത്താൻ ശ്രമിക്കണം എന്ന് ഒരു സ്വഹാബി ഉപദേശിക്കുന്നത് കാണാം. വകാതബ സൽമാനുൽ ഫാരിസി മവാലിയഹു. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു സ്വഹാബി 360 വയസ്സുള്ള സ്വഹാബിയാണ്. അദ്ദേഹം അമുസ്ലിമുകളായ യജമാനന്മാരിൽ നിന്ന് മോചനത്തിന് വേണ്ടി മോചനപത്രം എഴുതുമ്പോൾ ഈ അടിമ എന്തെങ്കിലും മോചനദ്രവ്യമായിട്ട് യജമാനന്മാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്താണ് മോചനദ്രവ്യമായി ഈ അടിമയായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഏറ്റത്? മിഅത്തുൻ വദിയ യഗ്രിസുഹ വശൈഉം മിൻ ദഹബിൻ, 100 സ്വർണ്ണ വെള്ളി എന്ന് പറഞ്ഞിട്ടില്ല, 100 എണ്ണം. പിന്നെ വദിയത്തുൻ യഗ്രിസുഹ, പിന്നെ നട്ടുപിടിപ്പിക്കാൻ കുറേ ചെടികൾ ആണ്, ഞാൻ ചെടി നട്ടുപിടിപ്പിച്ചോളാം എന്നതാണ് മോചനദ്രവ്യം. പിന്നെ വശൈഉം മിൻ ദഹബിൻ, പിന്നെ കുറച്ച് സ്വർണവും. ഇതാണ് മോചനദ്രവ്യമായി അടിമയായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു യജമാനന്മാർക്ക് കൊടുക്കുന്ന മോചനദ്രവ്യം. അത് കൊടുത്താലും മഹാനവറുകളെ സ്വതന്ത്രനാക്കും. അപ്പം ഫഗറസഹ ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബി വര്യനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ആ ചെടികൾ നട്ടുപിടിപ്പിച്ചത് മുത്തുനബിയാണ്. ബിയദി, സ്വന്തം കൈ കൊണ്ട്. ഫമാ ആതമ മിൻഹാ വുദിയത്തുൻ ഹത്താ അലഖത്ത്, ആ കുഴിച്ചിട്ട ഒരു ചെടി പോലും മുളക്കാതിരുന്നിട്ടില്ല. മുത്തുനബി കുഴിച്ചിട്ടത് ഒറ്റൊന്നും കേടുന്നു ചീഞ്ഞു പോവുകയോ ഒന്നും സംഭവിച്ചില്ല. മുഴുവൻ ചെടികളും പൂർണ്ണമായി മുളക്കുകയും. വഖാല ഉസ്മാൻ റളിയല്ലാഹു അൻഹു ലിറജുലിൻ അതബീഉനി നഖ്ലതക ബിമിഅത്തി നഖ്ലത്തിൻ ഗറസഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറ്റൊരു സ്വഹാബിയിൽ നിന്ന് കൃഷി ചെയ്ത ചെടികൾ വിൽപ്പനക്ക് വേണ്ടി ചോദിച്ചതും സംഭവത്തിൽ കാണാം. വറവ ഇബ്നു സുന്നി അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ അതാ ബിബക്കൂറത്തിൻ, ഒരു മാവിൻ്റെ മാങ്ങ അതിൻ്റെ സമയമായാൽ ആദ്യത്തെ ഇത് വരുമല്ലോ, മാങ്ങ വരുമല്ലോ. അല്ലെങ്കിൽ മരത്തിൽ ഓരോ സീസണിലും അതിൻ്റെ ആദ്യത്തെ ഫലം കായ്, അതിൻ്റെ കായ്ക്കനികൾ ആദ്യത്തേത് പുറത്തു വരുമ്പോൾ വലാഹ അല ഐനൈഹി, അതിനെ മുത്തുനബി സ്വന്തം അതെടുത്തിട്ട് കണ്ണുമ്മൽ വെക്കും. വ അല ഷഫത്തൈഹി, ചുണ്ടുമ്മൽ വെക്കും. കണ്ണുമ്മലും ചുണ്ടുമ്മൽ വെച്ചിട്ട് ആ സന്തോഷം പ്രകടിപ്പിച്ചിട്ട് അല്ലാഹുമ്മ കമാ അറൈതന അവ്വലഹു ഫഅരിന ആഖിറഹു. ഇത് പറയൽ സുന്നത്താണ്. നമ്മൾ കുഴിച്ചിട്ട കൃഷിയിൽ നിന്ന് ആദ്യത്തെ ധാന്യം പുറത്തു വന്നാൽ എന്ത് പറയണം? അല്ലാഹുമ്മ കമാ അറൈതന അവ്വലഹു, ഇതിൻ്റെ തുടക്കത്തിലുള്ള ഈ ധാന്യങ്ങൾ നീ എനിക്ക് കാണിച്ചു തന്ന കായ്ക്കനികൾ കാണിച്ചു തന്നതുപോലെ ഫാരിന ആഖിറഹു, അവസാനത്തതും നീ കാണിച്ചു തരണേ, കാണാനുള്ള തൗഫീക്ക് തരണേ എന്ന് ദുആ ചെയ്യൽ സുന്നത്താണ്. സുമ്മ യുഅ്തീഹി, എന്നിട്ട് നബി തങ്ങൾ ഇത് ആർക്ക് കൊടുക്കും? മൻ യകൂനു ഇൻദഹു മിനസ് സുബിയാനി, അടുത്തുള്ള കുട്ടികൾക്ക് നബി തങ്ങൾ അത് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെ മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ പറമ്പിൽ ആദ്യമായിട്ട് മാവിൽ ഒരു മാങ്ങ ഉണ്ടായാൽ ഇങ്ങനെ ദുആ ചൊല്ലി സുന്നത്താണ്. ആദ്യമായി കൊടുക്കേണ്ടത് നമ്മുടെ മക്കൾക്ക്, ചെറിയ മക്കൾക്കാണ്. നമ്മൾ വലിയവരല്ല അതെടുത്ത് ആദ്യമായി കഴിക്കേണ്ടത് കുട്ടികളാണ് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.